Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖവിലക്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവും നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ പാലോളി മെഹബൂബ്.
നിലമ്പൂർജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് കോൺഗ്രസ്സ് ഒരു കാലത്തും എതിർത്തിട്ടില്ലെന്ന്കോൺഗ്രസ് ഭാരവാഹികൾ. കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാൻ കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ലെന്നും ചെയർമാൻ മൂക്കാതെ പഴുത്തതായതുകൊണ്ട് അദ്ദേഹത്തിന് യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അജ്ഞതയുണ്ടെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് ഭൂമി കണ്ടെത്തുന്നതിന് കോൺഗ്രസ് ഒരിക്കലും എതിരല്ല. നിലമ്പൂർ യു പി സ്കൂളിന്റെ ഭൂമി ഏറ്റെടുക്കുന്ന അജണ്ട വന്നപ്പോൾ സ്കൂൾ പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റാതെ, എന്നാൽ ആശുപത്രി വികസനം തടസ്സമാകാതെയുമുള്ള രണ്ട് സ്ഥാപനങ്ങൾക്കും ദോഷം വരാതെയുള്ള തീരുമാനം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. നിലമ്പൂർ ആശുപത്രി പോലെ ഏറെ പൈതൃകമുള്ളതാണ് നിലമ്പൂർ യു പി സ്കൂൾ. സ്കൂളിൽ അഞ്ഞൂറ്റിയാറ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. സ്കൂളിന് കളിസ്ഥലം നിർബന്ധമാണ്. ഈ സ്കൂൾ ഇവിടെ നിന്നും വീട്ടിക്കുത്ത് സ്കൂളിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള ചർച്ചയാണ് നടന്നിരുന്നത്. എന്നാൽ പ്രീ പ്രൈമറി അടക്കം അവിടെ മുന്നൂറ്റി അറുപത്തിനാല് കുട്ടികളുണ്ട്. നിലമ്പൂർ യു പി സ്കൂളിലെ അഞ്ഞൂറ്റിയാറും വീട്ടിക്കുത്ത് എൽ പിയിലെ മുന്നൂറ്റി അറുപത്തിനാലും അടക്കം എണ്ണൂറ്റി എഴുപത് കുട്ടികളെ ഉൾക്കൊള്ളുവാൻ ഒരേക്കർ മാത്രമുള്ള വീട്ടിക്കുത്ത് സ്കൂളിന് സാധ്യമാകുമോയെന്ന ന്യായമായ സംശയം മാത്രമാണ് ഞങ്ങൾ കൗൺസിലിൽ ഉന്നയിച്ചത്. ഞങ്ങളെ വികസന വിരോധികളാക്കിയെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാൻ കോൺഗ്രസിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചതായി അറിയാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. കാരണം അദ്ദേഹം മൂക്കാതെ പഴുത്തതാണ്. നിലമ്പൂരിലെ പല യാഥാർത്ഥ്യങ്ങളും അതിൽ അദ്ദേഹത്തിന് അജ്ഞതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് പൂർണ്ണമായും അവജ്ഞയോട് തള്ളിക്കളയുകയാണ്. ഇപ്പൊ നിലമ്പൂർജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് സ്ഥലം വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അവിടെ ഈ യു പി സ്കൂളിൽ ഇപ്പൊ നിലവിൽ അഞ്ഞൂറ്റി ആറ് കുട്ടികളാണ് പഠിക്കുന്നത്.
ഈ അഞ്ഞൂറ്റി ആറ് കുട്ടികൾ പഠിക്കുന്ന വീട്ടിക്കുത്ത് സ്കൂൾ, അല്ലെങ്കിൽ U P Nilambur U P school Veettikkuth സ്കൂളിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ചില ആളുകളുടെ വാദം. എന്നാൽ ഈ പറയുന്ന പ്രീ പ്രൈമറി കുട്ടികളടക്കം വീട്ടിക്കുത്ത് സ്കൂളിൽ നിലവിൽ മുന്നൂറ്റി എൺപതോളം കുട്ടികളാണ് പഠിക്കുന്നത്. ഈ മുന്നൂറ്റി എൺപതും ഈ അഞ്ഞൂറ്റി ആറും കുട്ടികളാകുമ്പോൾ ഏകദേശം എണ്ണൂറ്റി ചില്ലാനം വരുന്ന കുട്ടികളെ ഉൾക്കൊള്ളുവാനുള്ള ഒരു സ്ഥിതിയല്ല നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിലുള്ളത്. അപ്പം അതുകൊണ്ട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലമേറ്റെടുക്കുന്ന വിഷയത്തിൽ ഒരു നിലവിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ തന്നെ സ്കൂളിനും ആശുപത്രി വികസനത്തിനും തടസ്സമില്ലാത്ത രീതിയിലുള്ള തീരുമാനമാണ് കൈക്കൊള്ളണമെന്നാണ് രണ്ടു വർഷം മുമ്പ് ഞങ്ങളെടുത്ത തീരുമാനം. തീരുമാനം തന്നെയാണ് ഞങ്ങൾ എച്ച് എം സി യോഗത്തിലും പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം എൻ എച്ച് എമ്മിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു കെട്ടിടത്തിന്റെ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്ത ചടങ്ങാണ്. ആ ചടങ്ങിൽ നിങ്ങളൊക്കെ പങ്കെടുത്തതാണ്. അവിടെ ഞങ്ങളെ ഞങ്ങളാരും തന്നെ നഗരസഭാ ചെയർമാനെ അധിക്ഷേപിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഊഴം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, രണ്ട് വർഷം മുമ്പ് നഗരസഭ ഈ സ്കൂൾ വിട്ടുകൊടുത്തു, അന്ന് അതിനെ എതിർത്തത് കോൺഗ്രസ്സുകാരാണ് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഊഴം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ആരാണ് വിട്ടുകൊടുത്തത്? എന്നിട്ട് വിട്ടുകൊടുത്തിട്ട് ഇപ്പൊ എന്തായി? ഇതാണ് ചോദിച്ചത്. ഇതെങ്ങനെ അധിക്ഷേപമാകും? അദ്ദേഹത്തിന്റെ അജ്ഞതയാണ്, അദ്ദേഹത്തിന്റെ ഈ കാര്യത്തിലുള്ള അറിവ് കുറവാണ്. കാരണം നഗരസഭയുടെ വിട്ടുകിട്ടിയ സ്ഥാപനം എന്നതിൽ കഴിഞ്ഞ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമോ വിട്ടുകിട്ടിയ മറ്റു സ്ഥാപനങ്ങളോ പൂർണ്ണമായും വിട്ടുകൊടുക്കാൻ നഗരസഭയ്ക്ക് അധികാരമില്ല. നഗരസഭാ കൗൺസിൽ ചെയ്തത് ആശുപത്രി വികസനത്തിന് ആവശ്യമായിരിക്കുന്ന സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പിലേക്ക് കത്തെഴുതുക മാത്രമാണ്, ശുപാർശ ചെയ്യുക മാത്രമാണ്. അതിനെ നഗരസഭയ്ക്ക് അധികാരമുള്ളൂ. ഞങ്ങൾ അവിടെ ആ മീറ്റിങ്ങിൽ ചോദിച്ചത്, രണ്ട് കൊല്ലമായല്ലോ, എന്നിട്ടിപ്പോ എന്തായി? എൽ ഡി എഫ് ഗവൺമെന്റ് ആണല്ലോ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ ഐക്യകണ്ഠേന തീരുമാനമെടുത്തിട്ടും ഇത് ഇപ്പോഴും ഫയലിൽ ഉറങ്ങുകയാണ്. കാരണം വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യ വകുപ്പും സംയോജിച്ചെടുക്കേണ്ട ഒരു തീരുമാനം, ആ തീരുമാനം എങ്ങുമെത്താതെ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. അന്ന് എം എൽ എ ഉണ്ടായിരുന്നു, ഇപ്പോഴും സർക്കാരുണ്ട്. എന്നിട്ടും ഈ രണ്ട് വർഷം മുമ്പ് ഈ എടുത്ത തീരുമാനം ഈ തീരുമാനത്തിലൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇന്നും ഈ ആശുപത്രി വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഫയൽ കിടക്കുന്നത്.
കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ പ്രസംഗിച്ച നഗരസഭാ ചെയർമാനെ മോശമാക്കി ആരും പ്രസംഗിച്ചിട്ടില്ല. രണ്ടു വർഷം മുമ്പ് സ്കൂളിന്റെ സ്ഥലം വിട്ടുകിട്ടാൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ് പ്രസംഗം തീർന്നപ്പോൾ എന്നിട്ടിപ്പോൾ എന്തായി, രണ്ടു വർഷമായില്ലേ, ഒന്നും നടന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണുണ്ടായത്. ഇത് എങ്ങനെ അധിക്ഷേപമാകുമെന്നും ഇവർ പറഞ്ഞു. നിലമ്പൂർ ആശുപത്രിയിൽ കഴിഞ്ഞ ഒമ്പത് വർഷമായി സർക്കാരിനൊരു അറ്റൻഡറെ പോലും അധികം നിയമിക്കുവാൻ കഴിഞ്ഞില്ല. ആര്യാടൻ മുഹമ്മദ് എം എൽ എയും മന്ത്രിയുമായിരുന്നപ്പോഴാണ് ആശുപത്രിയുടെ വികസനം നടന്നത്. ആര്യാടൻ മന്ത്രിയായിരുന്നപ്പോഴാണ് N R H M fund പത്ത് കോടി കൊണ്ടുവന്ന് കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള കെട്ടിടം ഉണ്ടാക്കുവാൻ തുടങ്ങിയത്. ഇതിനായി പഴയ കെട്ടിടം മൂന്ന് മാസം കൊണ്ട് പൊളിച്ചു നീക്കി. ഇതുവരെ നിർമ്മാണം പൂർത്തിയായില്ലെന്നും ഇതൊന്നും ചെയർമാൻ അറിയില്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കി സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുൻ പ്രസിഡന്റ് എ ഗോപിനാഥ് എന്നിവർ പറഞ്ഞു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.